അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്ക് കൂട്ടാൻ എന്താണ് വെച്ചതെന്ന് നോക്കാം. നമുക്കിത് ദോശക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ഒരു മൾട്ടിപ്പർപ്പസ് കറിയാണിത്. ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും, മീൻ കറി പോലെ തന്നെ. അപ്പോൾ ഇവിടെ ചട്ടിയിലേക്ക് തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുക്കാം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതേപോലെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതാണ് ചേർത്തിട്ടുള്ളത്. തേങ്ങയും മുളകും മഞ്ഞളും ചേർത്തിട്ട് അരച്ചതാണ്. നന്നായി പേസ്റ്റാക്കി എടുക്കണം. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മിക്സറിൻ്റെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായി കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും മീൻ കറി പോലെ തന്നെ ടേസ്റ്റി ആയിരിക്കും ഈ കറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പപ്പടക്കറി എന്നും പറയാം, അല്ലെ തക്കാളി കറി എന്നും പറയാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ, നല്ല മീൻ കറി പോലെ തന്നെ ഉണ്ട്.
ഇനി തവി കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം.
തിളച്ച്
അപ്പോൾ കറിയിൽ നന്നായി തിള വന്നിട്ടുണ്ട്, ഇത് കണ്ടില്ലേ. ഇനി കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആ സമയം കൊണ്ട് നമുക്ക് പപ്പടം ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ തടുക്കയിട്ട് കഴിഞ്ഞാൽ ഇത് തക്കാളി കറിയായി. ഇതിലേക്ക് രണ്ട് പപ്പടം കൂടി പൊടിച്ചിട്ട് കഴിഞ്ഞാൽ പപ്പടക്കറിയായി. രണ്ടും മീൻകറിക്ക് തുല്യം തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ചട്ടിയിൽ തന്നെയാണ് വാട്ടിയെടുക്കുന്നത്. ഓ സോറി, പപ്പടമൊക്കെ വാട്ടിയതിന് ശേഷം ആ അതേ ഓയിലിലേക്ക്, അത് ആ ഓയിൽ നമ്മൾ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ കാരമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇതിൽ ചുവന്ന മുളകും ചെറിയ ഉള്ളിയൊക്കെ താളിച്ചെടുക്കാം. ആ തടുക്ക നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി കണ്ടില്ലേ, കറിയുടെ ടെക്സ്ചർ ശരിക്കും മീൻ കറി പോലെ തന്നെയുണ്ട്. ഈ ഒരു സ്റ്റേജിൽ തക്കാളി കറിയായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പപ്പടം കൂടി പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല പപ്പടക്കറിയായി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കറിയുടെ കൂടെ. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നമുക്കിത് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം.
ഇതായിരുന്നു ഇന്നത്തെ ലഞ്ചിന്. അങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബായ്.
അടിപൊളി ടേസ്റ്റാണ്.